Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞാൻ സൺഡേ നമ്മുടെ ഷോപ്പിൽ പോകുന്നുണ്ട്. അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങളിപ്പോൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതുകൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ രാവിലെ ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനുമാണ് കേട്ടോ എണീറ്റത്. എണീറ്റപ്പോഴത്തേനും കുഞ്ഞു എൻ്റെ കൂടെ അങ്ങ് എണീറ്റ് വന്നു. അപ്പം ഞാൻ രാവിലെ തല നനച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അല്ലെങ്കിൽ പിന്നെ മുടി ഉണങ്ങാനായിട്ട് പാടായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞു എൻ്റെ കൂടെ എണീറ്റ് ഞാൻ ഉറങ്ങാൻ, അപ്പോൾ പിന്നെ അമ്മൂമ്മയുടെ കൂട്ടത്തിൽ പോയി ഉറങ്ങാൻ പറഞ്ഞിട്ട് ഒരാൾ എന്ത് ചെയ്താൽ കേൾക്കുന്നില്ല, അവിടെ എല്ലാം ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുകയാണ്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് തന്നെയാണ് കേട്ടോ ഉച്ചക്കത്തേക്ക് കഴിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിയും കടലക്കറിയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് തന്നെയായിരിക്കും ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ തലേ ദിവസം കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ അത് കഴുകിയെടുക്കുവാണ്. കഴുകിയിട്ട് നമുക്കത് കുക്കറിലേക്ക് വേവിക്കാൻ വെക്കണം. അതിനുശേഷം നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ച് വെക്കണം. അപ്പം ഈ ഒരു കുക്കറിൽ ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്കത് ചപ്പാത്തിയുടേത് കുഴച്ചൊക്കെ വെക്കാം. അത് കഴിയുമ്പോഴത്തേനും വെന്ത് കഴിയുമ്പോഴത്തേനും പതിയെ നമുക്ക് അത് കറിയാക്കുകയും ചെയ്യാം, ചപ്പാത്തി ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഒരു ഞാൻ പറഞ്ഞല്ലോ ഞാൻ നാലേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനാണ് എണീറ്റത്. എനിക്കൊരു ഏഴ് മണിയാകുമ്പം ഇറങ്ങുന്ന രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം ഏഴ് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് കടയിൽ ഒരു ഇപ്പോൾ ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേന് എത്താനായിട്ട് പറ്റും. അപ്പോൾ അറിയില്ല, കുഞ്ഞ് എണീറ്റത് കൊണ്ട് ചിലപ്പോൾ ഇടയ്ക്ക് ഇനി എനിക്ക് കുഞ്ഞിനെ ശ്രദ്ധിക്കേണ്ടി വരുമോ എന്നറിയില്ല. കുഞ്ഞ് അപ്പുറത്തോട്ടൊക്കെ പോയിട്ടുണ്ട്, അവിടേക്ക് ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുവാണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അതിനുശേഷം കുളിച്ചിട്ട് വേണം നമുക്ക് ഷോപ്പിലേക്ക് പോകാനായിട്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യുവാണേ. അപ്പോൾ അതേ ഞാനത് ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. പകുതി ചപ്പാത്തി ഉണ്ടാക്കിയപ്പോഴത്തേനും തന്നെ ഞാൻ നോക്കിയപ്പോഴത്തേനും കടല വെന്തു. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്തു, കടല കറി വെച്ചു. കറി വെക്കാനായിട്ട് മസാലകളെല്ലാം ചേർത്തു. അത് തിളയ്ക്കുന്ന തിളച്ച് റെഡി ആവുന്നിടം വരേക്ക് നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. നമ്മൾ ഫുള്ള് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് പിന്നെ കറി വെക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ടൈം വേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ടൈം കുറച്ച് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പകുതി ചപ്പാത്തി ഉണ്ടാക്കിയപ്പോഴത്തേനും തന്നെ കടല എടുത്തങ്ങ് കറി വെച്ചു. അപ്പോൾ അത് തിളച്ചൊന്ന് സെറ്റാവുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി ചപ്പാത്തി കൂടെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് കുഞ്ഞ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എടുക്കെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി. അത് കേട്ടപ്പോൾ പിന്നെ അച്ഛൻ വന്നിട്ട് അവനെ എടുത്തുകൊണ്ട് പോയങ്ങ് ഉറക്കി. അപ്പോൾ അതേ നമ്മൾ ചപ്പാത്തി മുഴുവനായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞു. കറിയും തേ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രഷ് ചെയ്യണം, കുളിക്കണം, പെട്ടെന്ന് ഒരുങ്ങണം. അപ്പോൾ അതേ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത അതേ ടോപ്പ് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഇട്ടേക്കുന്നത്. അപ്പോൾ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം.
അപ്പോൾ ഞാൻ അതേ ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നു കേട്ടോ. ബസ് നോക്കി നിൽക്കുവാണ്. ഇപ്പം നമുക്ക് ഈ മൂന്ന് മൂന്ന് ബസ് കയറിയിട്ട് വേണം നമുക്ക് ഷോപ്പിലെത്താനായിട്ട്. ഇവിടെ നിന്നൊരു പ്രൈവറ്റ് ബസ്, പിന്നെ അടൂർ, അടൂർ ടു ചങ്ങനാശ്ശേരി, ചങ്ങനാശ്ശേരിയിൽ നിന്ന് പൂപ്പള്ളിക്ക് വേണം നമ്മൾ ബസ്സിൽ പോകാൻ. അങ്ങനെ മൂന്ന് ബസ് കയറിയിട്ട് വേണം നമുക്ക് ഷോപ്പിലേക്ക് എത്താൻ. ഞാനങ്ങനെ ബസ് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ബസ് ഉള്ളതാണ്. അപ്പോൾ ഞാൻ എന്തായാലും പത്ത് മിനിറ്റ് നിന്നിട്ട് എനിക്ക് ബസ് കിട്ടുന്നില്ല. ഞാനിങ്ങനെ വെയിറ്റിങ്ങിലാണ് ബസ് വരുന്നത് നോക്കി. ആ ബസ് എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഇറങ്ങിയത് ഏഴ് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ഇറങ്ങിയത് ഒരു ഏഴ് പത്ത് ഏഴേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവിടെ വന്ന് നിന്നിട്ട് എനിക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട്, അതായത് ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേനാണ് ബസ് കിട്ടിയത്. ഇപ്പം ഞാൻ അടൂരേക്ക് പോകാൻ കേട്ടോ. അടൂർ ചെന്നിട്ട് നമുക്ക് കോട്ടയം ബസ് കിട്ടണം. കോട്ടയം ബസ് നമുക്ക് ചങ്ങനാശ്ശേരിയിൽ ഇറങ്ങാം. അങ്ങനെ ഞാനൊരു ഏഴേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനും അടൂരെത്തി. Adoor K S R T C സ്റ്റാൻഡിലോട്ട് ഞാനിപ്പോൾ നടന്ന് പോകാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഇഷ്ടംപോലെ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. സ്വിഫ്റ്റ് ആണെങ്കിലും ഫാസ്റ്റ് പാസഞ്ചർ, സൂപ്പർ ഫാസ്റ്റ്, അങ്ങനെ ബസ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാനിങ്ങനെ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുവാണ്. നമുക്കിനി ഞാൻ പറഞ്ഞല്ലോ കോട്ടയം ബസ് വരണം. കോട്ടയം ബസ് വന്നിട്ട് നമുക്ക് ചങ്ങനാശ്ശേരിയിലേക്ക് പോകണം. അപ്പം ഞാനിങ്ങോട്ടേക്ക് നടക്കുകയാണ്. അപ്പം നമുക്ക് ബസ് വരുന്നുണ്ടോയെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കോട്ടയം ബസ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു, താഴേക്ക് ഇറങ്ങി നടക്കുകയാണ്. അപ്പം എന്ത് ചെയ്യും, നമ്മുടെ കോട്ടയം ബസ് ഇങ്ങനെ ആ അതേ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ബസ്സിൽ കയറാം. എനിക്ക് തോന്നുന്നു തിരക്ക് കുറവാണ്, അപ്പോൾ സീറ്റ് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് പതിയെ ബസ്സിലേക്ക് കയറാം. ആ ഫ്രണ്ടിൽ നമുക്ക് സീറ്റ് കിട്ടി കേട്ടോ. അപ്പം ഞാൻ ഫ്രണ്ട് സീറ്റിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഫ്രണ്ട് സീറ്റിലാണല്ലോ സീറ്റ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ മിക്കവാറും ഏത് ബസ് കയറിയാലും ഞാൻ ഫ്രണ്ടിൽ സീറ്റ് സീറ്റുണ്ടോ എന്ന് നോക്കും, അവിടെയായിരിക്കും ഇരിക്കുന്നത്. പിന്നെ എൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫ്രണ്ട് സീറ്റിരുന്ന് ഞാനിവിടെ കുറച്ച് ടെൻഷനാവും. വേറെ വണ്ടിയൊക്കെ വന്നിട്ട് ആ വണ്ടീനെയൊക്കെ ഈ വണ്ടി ഈ നമ്മുടെ ബസ് വന്ന് തട്ടുമോ മുട്ടുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനുണ്ട്. അങ്ങനെ ഞാൻ എന്നാലും ഞാൻ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരിക്കാറുള്ളൂ. അങ്ങനെ നമ്മളിതേ ചങ്ങനാശ്ശേരിയിലോട്ട് എത്താണ്. അത് ഇതാണ് പെരുന്ന കേട്ടോ. പെരുന്ന എൻ എസ് എസ് കോളേജാണിത്. അപ്പോൾ നമ്മൾ ഞാൻ പെരുന്ന സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ആലപ്പുഴ ബസ്സിന് കയറിയിട്ടാണ് പൂപ്പള്ളിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പം ഞാൻ പെരുന്ന സ്റ്റാൻഡിൽ ഇറങ്ങട്ടെ. അപ്പം ഞാൻ പെരുന്ന സ്റ്റാൻഡിൽ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയ സമയത്ത് തന്നെ ഒരു ആലപ്പുഴ ബസ് അങ്ങ് പോയി. അത് കിട്ടുമായിരുന്നാൽ നമുക്ക് കുറച്ചുകൂടെ നേരത്തെ അങ്ങ് എത്താമായിരുന്നു. അപ്പോൾ ഞാൻ പെരുന്ന സ്റ്റാൻഡിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഇവിടെ ചങ്ങനാശ്ശേരി തന്നെ രണ്ട് സ്റ്റാൻഡുണ്ട്. ഒന്ന് K S R T C പഴയ സ്റ്റാൻഡും ഉണ്ട്, പിന്നെ പെരുന്ന പുതിയ സ്റ്റാൻഡും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പുതിയ പെരുന്ന സ്റ്റാൻഡിൽ അവിടെയാണ് നമുക്ക് ആലപ്പുഴ ഭാഗത്തേക്കുള്ള ബസ്സൊക്കെ കയറാനായിട്ട് പറ്റുന്നത്. ആലപ്പുഴ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സ്റ്റാൻഡിൽ വരണം. പഴയ സ്റ്റാൻഡിൽ നിന്നും സ്റ്റാർട്ടിംഗ് ഉണ്ട്, എങ്കിലും കൂടുതലും നമുക്ക് ബാക്കി ഇട റൂട്ടിലോട്ട് പോകാനായിട്ടുള്ള ചമ്പക്കുളം, പുളിങ്കുന്ന് അങ്ങനെയുള്ള ഇട റൂട്ടിലേക്കൊക്കെ പോകാനുണ്ടെങ്കിലും ഈ ഒരു സ്റ്റാൻഡിൽ വന്നതിന് ശേഷമാണ് നമുക്ക് പോകാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഞാൻ വന്നു വന്ന് നോക്കിയപ്പോഴത്തേനും ബസ് നമുക്ക് ആ ഒരു ആലപ്പുഴ ഭാഗത്തേക്ക് ബസ്സുണ്ടോ എന്ന് ഞാൻ നോക്കിയത് പ്രൈവറ്റ് സ്റ്റാൻഡുകളാണ് കേട്ടോ.
അപ്പോൾ നോക്കിയപ്പോഴത്തേനും ഒരു ബസ് അവിടെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ആ ബസ്സിലങ്ങ് കയറാം. പക്ഷേ ഇപ്പോൾ ഒരു തൊട്ടടുത്ത് തന്നെ ഒരു ബസ് പോയതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ പോകുമെന്നറിയില്ല. എങ്കിലും നമുക്ക് ബസ്സിൽ കയറാം. അപ്പോൾ നമ്മുടെ ബസ് ഒരു പത്ത് മിനിറ്റ് കഴി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ബസ് എടുത്തായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ സ്റ്റോപ്പാണ്, വേഴപ്ര സ്റ്റോപ്പിലോട്ട് നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റോപ്പ് ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഇനി കുറച്ച് ഒരു പത്ത് മിനിറ്റ് കൂടി ഇരുന്നാൽ മതി കേട്ടോ ബസ്സിൽ. അപ്പോൾ ആ നമ്മുടെ വേഴപ്ര സ്റ്റോപ്പിൽ ആൾ കയറാനുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ നിർത്തി. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോകാൻ കേട്ടോ. ഞാനിപ്പം ഈ വീഡിയോ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടുത്തെ നെൽപ്പാടങ്ങൾ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏകദേശം കൊയ്യാറായിട്ടുള്ള നെൽപ്പാടങ്ങളാണ്. അപ്പം ഞാൻ കടയിലെത്തി കേട്ടോ. കടയിലെത്തി കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ തൂത്ത് തുടച്ചു. പിന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ ഡിസ്പ്ലേയിലിട്ടു. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ നമ്മൾ നേരത്തെ ഷോപ്പായിരുന്നു ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ ആയിട്ട് നമ്മളിപ്പോൾ താഴെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ ബിൽഡിങ്ങിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു. ഇപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് മാറ്റി. അതായത് ഇപ്പോൾ നമ്മുടെ റോഡ് പണിയൊക്കെ നടന്ന് റോഡൊക്കെ നന്നായിട്ട് ഉയർത്തിയായിരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് സ്റ്റെപ്പ് കയറണം, പിന്നെ താഴത്തേക്കും സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങി വന്നിട്ട് വേണം പിന്നെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാനായിട്ട്. അപ്പം കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ താഴെ ഒരു റൂം അവൈലബിൾ ആയിരുന്നു. അപ്പോൾ നമ്മൾ താഴേക്ക് മാറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ കട. അതിപ്പോൾ ഉച്ച കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് ഞാൻ എടുത്തത്. ചപ്പാത്തിയും കടലക്കറിയും തന്നെയായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴിച്ചു. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കണക്കൊക്കെ നോക്കാനായിട്ട് പോകാൻ കേട്ടോ. അപ്പം ഞാൻ ക്യാമറ വെച്ചത് ശരിക്കാണോന്നാണ് ഇടയ്ക്ക് നോക്കിയത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ സെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. അപ്പോൾ സൺഡേ മാത്രമേ ഞാനിപ്പോൾ ഷോപ്പിൽ വരാറുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ എൻ്റെ ചേച്ചി തന്നെയാണ് കേട്ടോ കടയിൽ വരുന്നത്. അപ്പോൾ ജസ്റ്റ് നോക്കുകയാണ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇപ്പം മൊത്തത്തിൽ എല്ലായിടത്തും ഡൗൺ ആണ് കച്ചവടമൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മളെയും ചെറിയ രീതിയിൽ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇനി വൈകുന്നേരം നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോകണം. ഒരു മൂന്നേ മുക്കാൽ നാല് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എങ്കിലേ എനിക്ക് നേരത്തെ ഇങ്ങ് വീട്ടിലെത്താനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ജോലി തീർത്തേച്ച് ഞാൻ ഇറങ്ങാനായിട്ടുള്ള ആ ഒരു ഇത് കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്റ്റോക്ക് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഇത് നമ്മുടെ ടോപ്പാണ്. അപ്പം താഴെ ഇത് നമ്മുടെ നൈറ്റിയാണ് കേട്ടോ. പിന്നെ മുകളിലിരിക്കുന്നത് വെച്ചാൽ ചുരിദാർ മെറ്റീരിയൽസാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ ടോപ്പ്, പിന്നെ വലിയവരുടെ ടോപ്പ്, പിന്നെ ഇത് ഇന്നേഴ്സാണ്. അപ്പം നമ്മുടെ കടയിൽ ഓഫേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത ഒരു പ്രാവശ്യം വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കൂടെയൊക്കെ ഓഫർ ഡ്രസ്സ് തരുന്ന രീതിയിൽ ഞാൻ പറയാം നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയാണ് ഓഫർ എന്നുള്ളത്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ പോവാനായിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ നേരെ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. മുടിയൊക്കെ പിന്നി ഇട്ടേക്കാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം എടുത്ത് വെച്ചിട്ട് ഇറങ്ങാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇറങ്ങണം. ഞാൻ എന്ത് ചെയ്തു, ഡിസ്പ്ലേ എല്ലാം എടുത്ത് അകത്തെടുത്ത് വെച്ചു. ബാക്കി കാര്യങ്ങളും നമുക്ക് ബോർഡൊക്കെ ഉണ്ടായിരുന്നു, ആ ബോർഡൊക്കെ എടുത്ത് അകത്തെടുത്ത് വെച്ചു. പിന്നെ നമുക്കിനി പെട്ടെന്ന് തന്നെ ഇറങ്ങാം. അപ്പം ഞാൻ നാല് മണിയൊക്കെ ആയപ്പോൾ കേട്ടോ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ എനിക്ക് കുറച്ച് നേരം ബസ് സ്റ്റോപ്പിൽ നിന്ന് കഴിഞ്ഞിട്ട് ഒക്കെയാണ് ബസ്, കുറച്ച് താമസിച്ചാണ് ബസ് കിട്ടിയത്. ചങ്ങനാശ്ശേരി എത്തിയപ്പോഴത്തേനും എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ ബസ് കിട്ടി. അപ്പം ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് അടൂർക്ക് പോവുകയാണേ. അപ്പം നമുക്ക് നോക്കാം. എനിക്ക് അടൂർ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ബസ് കിട്ടി കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേനും തന്നെ നമ്മളെ ഇവിടെ എത്തി. അപ്പോൾ ഞാൻ സ്റ്റോപ്പിൽ നിന്ന് വീട്ടിലേക്ക് നടന്ന് പോകാൻ കേട്ടോ. അപ്പം രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഞാൻ മാറി നിന്നാലും കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ എല്ലാ സൺഡേയ്സും നമ്മൾ ഷോപ്പിൽ പോകാറുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് എത്താണ്. അപ്പോൾ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. കുഞ്ഞിന് ഒരു ലോലിപോപ്പൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലേക്കാണ്. Tata, bye bye.